لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. وضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف بما كانوا يصنعون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ, വിഭവങ്ങളിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, പ്രായവും മതവും ജാതിയും ദേശവും ഒക്കെ വ്യത്യാസമില്ലാതെ മനുഷ്യർ ആസ്വദിക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് ഭക്ഷണം. പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങളാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വിശ്വാസിക്കുണ്ടാവുക. ഒന്ന്, അത് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റുന്നതാകണം, നമ്മുടെ വയറ് നിറയണം അഥവാ വിശപ്പ് മാറണം. രണ്ടാമതൊന്ന്, അത് ആസ്വദിക്കാൻ കഴിയണം, ആസ്വാദനം ഉണ്ടാകണം. ഇത് രണ്ടും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഉള്ളതാണെങ്കിൽ, മൂന്നാമത്തെ ലക്ഷ്യം അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്, ബറക്കത്തുണ്ടാകണം. ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകണം, കഴിക്കുന്നതിൽ ബറക്കത്തുണ്ടാകണം.
ഇത് മൂന്നും സമ്മേളിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മൂന്നും ഉണ്ടാകുമ്പോഴാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അവൻ്റെ ലക്ഷ്യം പൂർണ്ണമാകുന്നത്. ഇത് മൂന്നും സംഭവിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഇനി ഇതിൽ വയറ് നിറയുക എന്നുള്ളതും ആസ്വാദനം എന്നുള്ളതും ചിലപ്പം അങ്ങോട്ടൊക്കെ ഉണ്ടായും ഇല്ലാതിരിക്കുകയൊക്കെ വരാം. പക്ഷെ ബർക്കത്ത് എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോകും പാടില്ലാത്ത അതിലെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് എന്നർത്ഥം. ഞാൻ ആമുഖമായി ഓതി വെച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നാടിന് നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. വദറബല്ലാഹു മസലൻ ഖരിയത്തൻ, ഒരു നാടിനെ ഉപമപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കാനത്ത് ആമിനത്തൻ മുത്തുമഇന്ന, ആ നാട് നിർഭയമുള്ള നാടായിരുന്നു, എല്ലാവർക്കും മനസ്സമാധാനത്തോടുകൂടെ കഴിയാൻ പറ്റുന്ന നാടായിരുന്നു. യഅ്തിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ, വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് റിസ്ക്, ഉപജീവനം, ഭക്ഷണം ലഭിച്ചുകൊണ്ടേയിരുന്നു. അത് റഗദൻ, അനുഗ്രഹങ്ങൾ പരിധിയില്ലാതെ അല്ലെങ്കിൽ ഒരു പ്രയാസവുമില്ലാതെ ഒരു തടസ്സങ്ങളുമില്ലാതെ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഫകഫറത്ത് ബി അൻഉമില്ല, ഒരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് അവർ നിഷേധ സ്വഭാവം കാണിച്ചു. അഥവാ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ തയ്യാറാകാതെ, അനുഗ്രഹങ്ങൾ അനുഗ്രഹമായി നിഅമത്തായി തിരിച്ചറിയാതെ അതിനോട് നന്ദികേട് കാണിക്കുന്ന ഒരു സ്വഭാവം അവർ പുറത്തെടുത്തു. ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഫലമായി അള്ളാഹു പിന്നെ അവരെ ആസ്വദിപ്പിച്ചത്, അതാണ് ആ പ്രയോഗം. സൗക്ക് എന്ന് പറഞ്ഞാൽ ആസ്വാദനം എന്നാണ്. ഫഅദാഖഹ, അള്ളാഹു പിന്നെ ആ സമൂഹത്തെ, ആ നാടിനെ ആസ്വദിപ്പിക്കുന്നത് എന്താണ്? ലിബാസൽ ഖൗഫി വൽ ജൂഅ്, പേടിയുടെ, ഭയത്തിന്റെയും വിശപ്പിന്റെയും വസ്ത്രം, അതാണ് പിന്നെ അവരെ അള്ളാഹു ആസ്വദിപ്പിക്കുന്നത്. ബിമാ കാനൂ യസ്നഊൻ, അവർ നിർവഹിച്ച, അവർ പ്രവർത്തിച്ച കാര്യത്തിന്റെ പ്രതിഫലമായാണ്, അതിന്റെ റിസൾട്ടായിട്ടാണ് അവർക്കത് അനുഭവിക്കേണ്ടി വന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുക. ഇങ്ങനെ എണ്ണമറ്റ ആയത്ത് റിസ്ഖുമായി ബന്ധപ്പെട്ട് നന്ദികേട് കാണിച്ചാൽ അള്ളാഹു ഇല്ലാതാക്കി കളയുമെന്ന് പറയുന്ന എണ്ണമറ്റ ആയത്തുകൾ, ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്ന കാര്യം കൂടെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ വല്ലാത്ത നിഅമത്താണ്. നോക്കൂ, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ഒരുപാട് തവണ നമ്മൾ ഈ മെമ്പറിൽ നിന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ. നമ്മൾ പ്രാർത്ഥിക്കുക അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അല്ലാതെ അവൻ എന്നെ ഭക്ഷിപ്പിച്ചിട്ടുണ്ട്, മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ, എൻ്റെ പരിശ്രമങ്ങൾ ഏതുമില്ലാതെ, എൻ്റെ കഴിവ് ഒട്ടുമില്ലാതെ എന്നെ ഭക്ഷിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നയിച്ചുണ്ടാക്കിയത് കൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ പരിശ്രമങ്ങളൊന്നുമില്ലാതെ എന്നെ ഭക്ഷിപ്പിച്ചവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്താണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ? എന്താണ് നമ്മൾ അള്ളാഹുവിന് ചൊല്ലുന്ന ആ സ്തുതിയുടെ പൊരുൾ? നമ്മുടെ കഴിവും നമ്മുടെ ശക്തിയുമൊക്കെയാണെങ്കിൽ, പലതവണ പറഞ്ഞതുപോലെ നമ്മുടെ അതേ സാമ്പത്തിക ശേഷിയും നമ്മുടെ അതേ ശാരീരിക ശേഷിയുമൊക്കെയുള്ള ആളുകൾ നമ്മൾ കഴിച്ച ഭക്ഷണം കഴിക്കണം. അത് കഴിക്കുന്നില്ലല്ലോ.
ഞാൻ പഠിച്ച അങ്ങനെ തന്നെ പഠിച്ച എൻ്റെ അത്ര തന്നെ ശാരീരിക ക്ഷമതയും അധ്വാനിക്കാൻ കഴിയുമുള്ളവർ ഞാൻ കഴിക്കുന്ന അതേ ഭക്ഷണം കഴിക്കുന്നില്ല. ഇനി സമ്പത്ത് മാത്രമാണോ ഭക്ഷണത്തിന്റെ മാനദണ്ഡം? അല്ല. സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, സമ്പത്ത് കുന്നുകൂടി നിന്നിട്ടും ഭക്ഷണം ആസ്വദിക്കാൻ, അത് ഇറക്കാൻ അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ ഇറക്കി ആസ്വദിക്കാൻ കഴിയാതെ പണമുണ്ടായിട്ടും ജ്യൂസ് അടിച്ചു കുടിക്കുന്ന എത്ര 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 ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റുപാടിലുണ്ട്. പണം ചാഞ്ഞിട്ടല്ല. ആ പരീക്ഷണത്തിൽ അള്ളാഹു അവരെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അവർക്ക് മറ്റു പല അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നതിന്റെ പൊരുൾ അതാണ്. എൻ്റെ കഴിവും എൻ്റെ ശക്തിയും എൻ്റെ പ്രയത്നവും ഒന്നുമല്ല, അതിനേക്കാളൊക്കെ മുകളിൽ റബ്ബെനിക്ക് തൗഫീക്ക് തന്നതുകൊണ്ട് ഞാൻ ഭക്ഷിക്കുന്നു എന്നാണല്ലോ അതിന്റെ പൊരുൾ. ഈ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമല്ല. ഞാൻ പറയുന്നത് ഹറാമും ഹലാലും നോക്കി ഭക്ഷണം കഴിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നാൽ എങ്ങനെയെങ്കിലൊക്കെ തിന്നാന്ന് പറഞ്ഞാൽ അതിനൂടെ ഒരുപാട് അവസരങ്ങളുമുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഭക്ഷണം ആസ്വദിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ പഠിപ്പിച്ചതുപോലെ ബർക്കത്ത് ഉദ്ദേശിച്ച് ഭക്ഷണം കഴിക്കാൻ അത് കുറച്ച് പ്രയാസമുണ്ടാവും. പക്ഷേ അതിൽ ബർക്കത്തുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരാളുടെ യക്ഫി ത്വആം, ഒരാളുടെ ഭക്ഷണം യക്ഫിൽ ഇസ്നൈൻ, രണ്ടാളുകൾക്ക് മതിയാകും. അതെപ്പോഴാ? ബർക്കത്തോടുകൂടെ ഭക്ഷണം കഴിക്കുമ്പോഴാണ്. രണ്ടാളുടെ ഭക്ഷണം നാലാളുകൾക്ക് മതിയാകും, നാലാളുടെ ഭക്ഷണം എട്ടാളുകൾക്ക് മതിയാകും. എപ്പോ? ബർക്കത്തോടുകൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അരികിലേക്ക് സ്വഹാബി വന്നിട്ട് പറയാണ്, പ്രവാചകരെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് കഴിക്കുന്നുണ്ട്, പക്ഷേ വയറ് നിറയുന്നില്ല, ആ വിശപ്പ് അങ്ങോട്ട് മാറിക്കിട്ടുന്നില്ല. എന്താണ് അതിന്റെ പ്രതിവിധി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും നിലക്കുള്ള ആരോഗ്യപരമായ കാരണങ്ങളല്ല അവിടെ പറഞ്ഞു കൊടുക്കുന്നത്, അത് ഉദ്ദേശിച്ചിട്ടുമല്ല അവർ വരുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഭക്ഷണം കഴിക്കും, നേരത്തെ വെള്ളം കുടിക്കണം, ഞാൻ അത് അങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചവിടെ പഠിപ്പിക്കുന്നത് എന്താണ്? ലഅല്ലക്കും, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് തതഫറഖൂൻ, വേറെ വേറെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അതിഥികൾ ഉണ്ടെങ്കിൽ അതിഥികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അല്ല നിങ്ങളുടെ വീട്ടിൽ ഭാര്യയുണ്ട്, ഭാര്യയുടെ കൂടെ ഭക്ഷണം കഴിക്കണം. അല്ല നിങ്ങളുടെ കൂടെ മാതാപിതാക്കളാണോ ഉള്ളത്, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കണം. നിങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് നിങ്ങളുടെ വയറ് നിറയാൻ പര്യാപ്തമാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത് ബറക്കത്തിനെ സംബന്ധിച്ചാണ്. ആ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയാൽ അത് ഭക്ഷണം കഴിക്കുന്നത് പരലോകത്ത് നമുക്ക് എതിരായി വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നതാണ് അടിസ്ഥാനം. ഒരിക്കൽ ഉമർ ബിൻ അബി സലമ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം കുന്തു ഗുലാമൻ ഫി ഹുജ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഞാൻ അങ്ങനെ ചെറുപ്പത്തിലായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഭക്ഷണം കഴിക്കുകയാണ്. വകാനത്ത് യദയ്യ തത്വീശു ഫി സുഹ്ഫ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെച്ച തളികയിൽ എൻ്റെ കൈ ഇങ്ങനെ പാഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒരു കുട്ടിയായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പിന്നെ സന്തോഷം, അല്ലെങ്കിൽ ഭക്ഷണം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിർവൃതി. അപ്പൊ ഭക്ഷണത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെ കൈയിട്ട് കൈയിട്ട് തിന്നുന്നുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ എന്നോട് പറഞ്ഞു, യാ ഗുലാം, മോനെ, സമ്മില്ല, ബിസ്മി ചൊല്ലണം, വകുൽ ബി യമീനിക്, വലത് കൈകൊണ്ട് തിന്നണം, വകുൽ മിമ്മ യലീക്, നിന്റെ അടുത്തുള്ള ഭാഗത്ത് നിന്ന് ഭക്ഷിക്കണം. എന്നിട്ട് ഫമാസാലത് തിൽക തുത്ഇമുനി ബഅദ്, പിന്നെ അതിനുശേഷം ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ മാത്രം പാലിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചത് എന്ന് അദ്ദേഹം പഠിപ്പിക്കും. മൂന്ന് പ്രധാനപ്പെട്ട മര്യാദകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ. ഒന്നെന്താ? ബിസ്മി ചൊല്ലണം. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, തസ്മിയത്താണ്. രണ്ട് രൂപത്തിലുള്ള ബിസ്മിയുണ്ട്. നമ്മൾ ഖുർആനിലെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിന് നമ്മൾ ബസ്മല എന്നാണ് പറയാ. ബസ്മല അത് ഖുർആനിലൊരു ആയത്താണ്. ഖുർആൻ ഓതാൻ ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നമ്മൾ ഓതുന്നത് ബസ്മലയാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സുന്നത്ത് അങ്ങനെയല്ല, അത് തസ്മിയത്താണ്. സമ്മില്ല, അള്ളാഹുവിന്റെ പേരുച്ചരിക്കുക, ബിസ്മില്ല എന്നുച്ചരിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അകല അഹദുക്കും തുആമൻ, നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫൽയഖുൽ ബിസ്മില്ല, അള്ളാഹുവിന്റെ പേരുച്ചരിച്ച് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കണം. ഫ ഇൻ നസിയ ഫി അവ്വലിഹി, ഭക്ഷണം കഴിക്കുന്നതിന്റെ ആദ്യ സമയത്ത് നിങ്ങൾക്കത് ചൊല്ലാൻ മറന്നു എങ്കിൽ ഫൽയഖുൽ ബിസ്മില്ലാഹി അവ്വലിഹി വ ആഖിരിഹി എന്ന് പറയും. ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം. മറന്നാൽ നടുഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ തൗഫീഖാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ കഴിക്കുന്നത് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടെ ആകാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ചില ഹദീസിൽ പറഞ്ഞല്ലോ. നിങ്ങൾ അള്ളാഹുവിന്റെ പേരുച്ചരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ പിശാച് പറയും, ഇന്നത്തെ ദിവസം എനിക്കിന്ന് ഇവിടെ ഭക്ഷണമില്ല എന്ന് പറയും. അപ്പൊ അതല്ല, അതിന്റെ മറുവശം എന്താണ്? കഴിക്കുന്നതിൽ ബർക്കത്തില്ലാതെ പോകും എന്നർത്ഥം. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത പ്രധാനപ്പെട്ട ഒരു മര്യാദയാണ് വലത് കൈകൊണ്ട് തിന്നണം. വകുൽ ബി യമീനിക്, വലത് കൈകൊണ്ട് തിന്നണം. തിന്നലായാലും കുടിക്കലായും ഒക്കെ അതാണ് അതിന്റെ ശരി, അതാണ് അതിന്റെ മര്യാദ, അതാണ് അതിന്റെ സുന്നത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഅകുലന്ന അഹദും മിൻകും ബിശിമാലിഹി, നിങ്ങളൊരാളും ഇടത് കൈകൊണ്ട് തിന്നാൻ പാടില്ല തന്നെ, അങ്ങനെ ചെയ്യാൻ പാടില്ല തന്നെ. വലാ യശ്റബന്ന ബിഹാ, ഇടത് കൈ കൊണ്ട് കുടിക്കാനും പാടില്ല തന്നെ. ഫഇന്ന ശൈത്വാന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ, കാരണം ഇടത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത് പിശാചാണ്. പൊതുവെ നമ്മളാരും ഇടത് കൈ കൊണ്ട് തിന്നാറില്ല. വളരെ ചെറിയ ലഘുഭക്ഷണം എപ്പോഴെങ്കിലൊക്കെ മറന്നുപോയോ ഇങ്ങനെ തിന്നാൽ, തിരക്കിൽ തിന്നാലൊക്കെയാണ് അതുണ്ടാവുക. പക്ഷെ ബോധപൂർവം ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നവരാണ് നമ്മൾ പലരും. അത് എവിടുന്നാ വന്നത്? അതൊരു പാശ്ചാത്യ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചൊരു മര്യാദയും മര്യാദകേടും ഒക്കെ ഉണ്ട്. മര്യാദയും മാനേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? മാനേഴ്സ് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ എന്ന് പറയുന്നത് ദീന് പഠിപ്പിക്കുന്ന മര്യാദയാണ്, അതിൽ തർക്കമില്ല. അതങ്ങനെ തന്നെയാണ് ദശാബ്ദങ്ങളായി അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി വിശ്വാസികൾ പുലർത്തി പോരുന്നത്. പിന്നെ ഇവിടെ പുതിയ കാലത്ത് അല്ലെങ്കിൽ കുറച്ചൊക്കെ മുമ്പ് നമ്മൾ മനസ്സിലാക്കിയ ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ അതൊരു പാശ്ചാത്യ സംസ്കാരത്തിന്റെ മര്യാദയാണ്. അവർ പഠിപ്പിക്കുന്ന വസ്ത്രം, അവരുടെ സംസാരം, അവരുടെ ശൈലി, അതൊക്കെ മര്യാദയായി ശീലിച്ചു തുടങ്ങിയപ്പോൾ പിന്നെയാണ് നമുക്കൊരു അപകർഷതാബോധം തോന്നുന്നത്. പ്ലേറ്റിൽ എല്ലാ ഭക്ഷണവും ഇട്ട് നാല് കൂട്ടം കറി ഒഴിച്ച് കയ്യിൽ മുക്കി തിന്നാൻ നമുക്കൊരു പ്രയാസമില്ല. അതേ കൈ കൊണ്ട് പലത് പിന്നെ ഗ്ലാസ് ഒന്ന് പിടിക്കുമ്പോൾ നമുക്കത് വല്ലാത്തൊരു പ്രയാസം. ആ പ്രയാസം എവിടുന്നാണ് വരുന്നത്? ആ പ്രയാസം വരുന്നത് ഒരു അപകർഷതാബോധത്തിൽ നിന്നാണ്. അതാവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ ശക്തമായി താക്കീത് കൊടുത്തിട്ടുണ്ട്. ഇടത് കൈ കൊണ്ട് കുടിച്ചപ്പോൾ അത് വലത് കൈ കൊണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു പ്രവാചകൻ. അതിന് കഴിയില്ല എന്ന് പറഞ്ഞു, ലസ്തത്വഅത, നിനക്ക് കഴിയാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു പ്രവാചകൻ. പിന്നീട് ആ മനുഷ്യൻ ഒരിക്കലും വലത് കൈ വായിലേക്ക് പൊന്തിച്ചിട്ടില്ല എന്ന് ഹദീസുകളിൽ കാണാം.
ഇത് ശൈത്താനാണ് തിന്നുക എന്ന് പറയുന്നതിൽ തന്നെ നമ്മളെ സംബന്ധിച്ച് വലിയൊരു പിന്നെ നന്ദികേട് അതിലുണ്ടല്ലോ. അപ്പൊ ഭക്ഷണം തന്ന അള്ളാഹുവിനോടുള്ള നന്ദിയുടെ ഭാഗം തന്നെയാണ് തിന്നലും കുടിക്കലൊക്കെ വലത് കൈ കൊണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റ് കഴുകുന്നത് ആരാ? അവർ തന്നെയാണല്ലോ ഗ്ലാസും കഴുകുന്നത്. നമുക്ക് എന്തിനാണ് അതിന്റെ വിഷയത്തിലൊരു അപകർഷതാബോധം? അത് നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കുട്ടികളെ തിരുത്തി പഠിപ്പിക്കാതിരിക്കുകയാണ്. ഇവിടെ ഈ ഹദീസിലെ മൂന്നാമതൊരു ഗുണപാഠമുണ്ട്. അതെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യാ ഗുലാം, കുട്ടിയെ വിളിച്ചിട്ടാണ് തിരുത്തി കൊടുക്കുന്നത്. ആ ഒരു തെർബിയത്തിന്റെ പാഠം കൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇപ്പൊ എന്താ എന്ന് നമുക്ക് ചിലപ്പോൾ കരുതാം. അതിലൊക്കെ ഇപ്പൊ എന്താ ആളെ മുന്നിൽ ഇപ്പോൾ അതൊക്കെ തിരുത്തി കൊടുക്കേണ്ടതുണ്ടോ എന്ന് തോന്നാം. ഒരു വ്യക്തിയുടെ, അല്ലെ കുട്ടിയായാലും വലുതായാലും ഒക്കെ ഒരു വ്യക്തിയുടെ പിന്നെ അഭിമാനത്തിന് വിലയുണ്ട്, അതിൽ തർക്കമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ മനോഹരമായിട്ടാണ് തിരുത്തി കൊടുത്തത്. ആ കുട്ടിക്ക് വേദന ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ ആ കുട്ടി തിരുത്തി എന്ന് മാത്രമല്ല, ജീവിതത്തിൽ പിന്നെ ശിഷ്ടകാലം മുഴുവൻ അത് പുലർത്തുകയും ചെയ്തു. അപ്പൊ നമ്മൾ സെൻസ് മനസ്സിലാക്കി അല്ലെങ്കിൽ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ചില തെർബിയത്തിന്റെ പാഠങ്ങൾ കൊടുക്കണം എന്നതുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അടുത്തു നിന്ന് ഭക്ഷിക്കണം. അത് നമ്മൾ പ്ലേറ്റിൽ നിന്ന് ഒരാളൊരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സാഹചര്യത്തെക്കുറിച്ചല്ല, അപ്പോഴും അത് പാലിക്കേണ്ടതാണ്. പക്ഷേ ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് ഒരു തളികയിലിരുന്ന് എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ബർക്കത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ബർക്കത്ത് ഇറങ്ങുക എവിടെയാണ്? അത് ഭക്ഷണത്തിന്റെ നടുഭാഗത്താണ്. അതുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾ വാരി തിന്നാൻ പാടില്ല, അതിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഭക്ഷിക്കണം. ഭക്ഷണ തളികയിൽ നിന്ന് കഴിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ബർക്കത്ത് കിട്ടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. പിന്നീട് മറ്റൊരു മര്യാദയാണ് മുഴുവനായും ഭക്ഷണം കഴിക്കണം, ഭക്ഷണം പൂർത്തിയായി കഴിക്കണം. നമ്മളൊരു എവിടെന്നായാലും, അത് നമ്മൾ വീട്ടിൽ നിന്നായാലും ശരി, ഒരു സൽക്കാരത്തിന് പോയതായാലും ശരി, ഇനി നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്നതായാലും ശരി, പണം നമ്മളതല്ലാണ്, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ കിട്ടുന്നതൊക്കെയാണ്. പക്ഷേ അത് പൂർണ്ണമായി കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിന് മറുപടി പറയേണ്ടി വരുമെന്ന് മാത്രമല്ല, ബർക്കത്ത് നഷ്ടപ്പെടുകയും ചെയ്യും. അത് പരിപൂർണമായും കഴിക്കുന്നത് മാത്രം, അളവ് മാത്രം നമ്മൾ എടുക്കുക എന്ന് നമ്മുടെ ശീലാകണം. അത് നമ്മൾ ശീലിപ്പിക്കുകയും വേണം. അത് ഏത് സാഹചര്യത്തിലായാലും അങ്ങനെ തന്നെ ആക്കണം. ഭക്ഷണം അത് വേസ്റ്റാക്കി കളയുന്നതിൻ്റെ പിന്നിൽ ഇത് കിട്ടാത്ത എത്രയോ ആയിരം ആളുകളുണ്ടല്ലോ, അവരെ ഓർക്കണം നമ്മൾ എന്നതിലൊരു തർക്കമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, ഇദാ വഖഅത്ത് ലുഖ്മതു അഹദിക്കും ഫൽയഖുദ്ഹ. ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം എങ്ങാനും വീണുപോയാൽ പിന്നെ എങ്ങനെ ബാക്കിയാക്കാൻ പറ്റും? ഒരു ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പോർഷനിൽ നിന്ന് ഒരു ഭാഗം വീണു പോയാൽ ഫൽയഖുദ്ഹ, അതെടുക്കണം. എന്നിട്ട് ഫൽയുംതിമാ കാന ബിഹാ മിൻ അദാ, അതിൽ പറ്റിയേക്കാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഒരു പൊടിയുണ്ട് അല്ലെങ്കിൽ ഒരു പിന്നെ എന്തെങ്കിലും വൃത്തികേടുകളുണ്ട് എങ്കിൽ അത് നീക്കാൻ പറ്റുമെങ്കിൽ നീക്കണം. വല്യകുൽഹ, എന്നിട്ട് തിന്നണം എന്ന് പഠിപ്പിക്കപ്പെട്ട സമുദായത്തിന്റെ അംഗങ്ങളാണ് നമ്മൾ. ഒരു പിന്നെ ഫ്രൂട്ട് നമ്മൾ തിന്നാണ്, അത് താഴെ വീണു, അത് കളയല്ല ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. അതെടുത്ത് അതിൽ പറ്റിയ മണ്ണ് തട്ടി തിന്നാൻ പറ്റുമോ, തിന്നണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. വലാ യദഅഹാ ലിശൈത്വാൻ, അത് പിശാചിന് വേണ്ടി നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. വലാ യംസഹ് യദഹു ബിൽ മിൻദീൽ ഹത്താ യൽഅക അസാബിഅഹു. കൈ ഭക്ഷണം കഴിച്ചതിന്റെ ശേഷം അത് വായിലിട്ട് ഒന്ന് ശുദ്ധീകരിക്കുന്നതിന്റെ മുമ്പ്, അത് നക്കിത്തുടക്കുന്നതിന്റെ മുമ്പ് നിങ്ങളൊരു ടവലെടുത്ത് അത് പിന്നെ എന്താകാൻ പാടില്ല, തുടച്ചു കളയാൻ പാടില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു ലാ യദ്രി ഫി അയ്യി തുആമിഹി അൽ ബറക. നമുക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് തോന്നിക്കാനും പറ്റുന്ന ഭക്ഷണം അത് ബറക്കത്തായി ലഭിക്കുന്ന പോർഷൻ എവിടെയാണ് എന്ന് ഒരാൾക്കും അറിയില്ല. നമ്മൾ തിന്നു, ഉച്ചക്കെടുത്തൊരു ചോറെടുത്തു, ആ ചോറ് മുഴുവനായിട്ട് നമ്മൾ തിന്നില്ല, ഒരു ചെറിയ ഭാഗം അങ്ങനെ പിന്നെ നമ്മുടെ ഭക്ഷണത്തിലൊരു പ്ലേറ്റിൽ അങ്ങനെ ബാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിരലിൽ ബാക്കിയായ ചെറിയ ചെറിയ ചോറ്റുവറ്റുകൾ അത് നമ്മളങ്ങനെ കഴുകിക്കളഞ്ഞു. ലാ തദ്രി ഫി അയ്യിഹിന്ന ബറക്ക, നമ്മൾ ഭക്ഷിച്ചതിന്റെ ഏത് പോർഷനിലാണ് അള്ളാഹു നമുക്ക് ബർക്കത്ത് സംവിധാനിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. ഇതിനൊക്കെ വളരെ നിസ്സാരമായും പരിഹാസമായും ഒക്കെ നമുക്ക് കാണാം. ഒന്ന് കണ്ണടച്ച് ചിന്തിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റാതെ പോകുന്ന പല നന്മകളും തടഞ്ഞു വെക്കുന്നത് ഒരു പക്ഷേ ഈ ബർക്കത്തില്ലായ്മ കൊണ്ടായിരിക്കും. നല്ലത് ചിന്തിക്കാനുള്ള തൗഫീഖ് നമുക്കില്ലാതിരിക്കാനുള്ള കാരണങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാരണം ഈ ബർക്കത്തില്ലാതെ പോകുന്നതായിരിക്കും. അപ്പൊ തിന്നുന്നത് ബർക്കത്തുണ്ടാകണമെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നത് ബർക്കത്തുണ്ടാകണമെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് വീണുപോയാൽ അതെടുത്ത് തുടച്ച് തിന്നണമെന്നും കൈപക്ഷത്തല്ലെങ്കിൽ വിരലുകളിൽ അംശമായി കിടക്കുന്നത് പോലും ഒഴിവാക്കി കളയരുത് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവിടെ ബർക്കത്തിനെ നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പിന്നെ എങ്ങനെയാണ് ഒരു സങ്കടവും ഇല്ലാതെ ഭക്ഷണം കൊണ്ടുവന്ന് അങ്ങനെ തട്ടി വേസ്റ്റാക്കി കളയാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുക? അത് നമ്മൾ വളരെ ഗുരുതരമായി ചിന്തിക്കണം. നമ്മൾ ചില ക്രമീകരണങ്ങളൊക്കെ വരുത്താൻ തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്താണ്. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഭാവമായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മാ ആബ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുആമൻ ഖത്തു. പ്രവാചകൻ ഒരിക്കലും ഭക്ഷണത്തെ കുറ്റം പറയാറുണ്ടായിരുന്നില്ല, ന്യൂനതകൾ പറയാറുണ്ടായിരുന്നില്ല. ഇനി ഇസ്തഹാഹു അക്കല, പ്രവാചകൻ അത് ഇഷ്ടപ്പെട്ടാൽ താല്പര്യപ്പെട്ടാൽ പ്രവാചകൻ തിന്നും, വ ഇല്ലാ തറക്കഹു, അല്ലെങ്കിൽ അത് ഒഴിവാക്കും, ഭക്ഷണം കഴിക്കാതിരിക്കും, അത്ര മതിയല്ലോ. അപ്പൊ അതിനെ കുറ്റം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും നിലയ്ക്ക് അതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, കുറച്ച് പിന്നെ ഉപ്പ് കുറച്ച് കുറഞ്ഞു പോയി എന്ന് പറയാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണത്തെ കുറ്റം പറയാൻ പാടില്ല. കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മളത് തിന്നുകയും ചെയ്യും, അത് പാടില്ല എന്നർത്ഥം. അപ്പൊ നമ്മൾ ഏത് രൂപത്തിൽ അതിനെ എടുക്കണമെന്ന് ചോദിച്ചാൽ നന്മ പറയണം, മോശവും പറയണം. നന്നായി ഭക്ഷണം വെച്ച് തരുന്നവരോട് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണല്ലോ, പുരുഷന്മാരോട് പ്രത്യേകം ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണല്ലോ. നമ്മൾ ജോലി സ്ഥലത്ത് ഒരു അപ്രിസിയേഷൻ, നമ്മൾ ചെയ്തൊരു സംഗതിക്ക് ഒരു പ്രശംസ കിട്ടുന്നത് നമ്മൾ എത്രമാത്രം ഉത്തേജിപ്പിക്കും, നമ്മളത് വീണ്ടും ആ കാര്യങ്ങൾ എത്ര പെർഫെക്റ്റോടുകൂടെ ചെയ്യാൻ നമ്മളെ തയ്യാറെടുപ്പിക്കും, മനസ്സിനെത്ര സന്തോഷം ഉണ്ടാകും. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് വെച്ചുണ്ടാക്കി തരുന്ന ആളുകൾ അവരോട് അവർ വെച്ച് തരുന്നതിലെ നന്മകൾ പറയുന്നതോടൊപ്പം പോരായ്മകളെ കൂട്ടി ചൂണ്ടിക്കാണിക്കുക എന്നതൊരു പ്രയാസകരമായി തോന്നില്ല, അത് ചെയ്യുകയും ചെയ്യാം, അല്ലെങ്കിൽ അത് ആ അർത്ഥത്തിലാവുകയും ചെയ്യാം. ഭക്ഷണത്തെ പഴിചാരാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെ കുറ്റം പറയാൻ പാടില്ല. അത് പ്രവാചകന്റെ സുന്നത്താണ്. ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകാൻ പറ്റുന്ന കാരണങ്ങളിൽ ഒന്നായി പ്രവാചകൻ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ള കാര്യമായി നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചാരി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
ചാരി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അപ്പൊ ഇതിനെന്താ പ്രശ്നം? പ്രശ്നം ഹദീസിൽ പാടില്ല എന്ന് പറഞ്ഞോ തന്നെ. ഇനിയിപ്പോ ഇതിന്റെ ശാസ്ത്രവശങ്ങളൊക്കെ നമ്മൾ പരീക്ഷിക്കുക, അല്ലെങ്കിൽ അതൊക്കെ പഠിച്ചു നോക്കിയിട്ട് അങ്ങനെയൊക്കെ ഒത്തിതൊന്നും പ്രശ്നമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയാൻ ശ്രമിച്ചാലും എന്താണ് പ്രശ്നം? പ്രശ്നം ഹദീസിൽ പറഞ്ഞു, അതാണ് പ്രശ്നം. ഞാൻ അങ്ങനെ മുത്തക്കിയൻ ചാരി ഇരുന്ന് ഞാൻ ഭക്ഷണം, ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന പിന്നെ കസേരയിൽ മറ്റൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ചാരിക്കാൻ പാടില്ല എന്നല്ലേ പറയുന്നതിന്റെ അർത്ഥം. മറിച്ച് ആ ഒരു ഇരുത്തുണ്ടല്ലോ, നമ്മൾ പിന്നെ ചാരി ഇങ്ങനെ ഇരുന്ന് സുഭിക്ഷമായി ഇങ്ങനെ നിന്ന് തിന്നുന്നൊരു ഭക്ഷണം, അലസതയുടെ മറ്റൊരു ഭാഗമാണ് സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു ചാരിയിരുത്തം. അങ്ങനെ ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതാണ്. ഇങ്ങനെ ഇനിയും ഒട്ടനേകം മര്യാദകളുണ്ടല്ലോ നമ്മൾ പാലിക്കേണ്ടത്. ഇതൊക്കെ പാലിച്ച് നിന്നുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ബർക്കത്തുണ്ടാവുക. അങ്ങനെ ബർക്കത്തുണ്ടാകുമ്പോഴാണ് അള്ളാഹുവിനോട് ഭക്ഷണത്തിന്റെ വിഷയത്തിൽ നമ്മൾ കാണിക്കുന്ന ശുക്ർ. ഒന്നാമത്തെ ശുക്ർ എന്താണ്? അത് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ഹദീസ് പിന്നെ ഇസ്ലാം ദീന് പഠിപ്പിച്ചതുപോലെ തിന്നലാണ്. ഫല്യൻദുർ ഇൽഇൻസാനു ഇലാ തുആമി, അവൻ തിന്നുന്നതിലേക്ക് അവൻ നോക്കട്ടെ. അന്നാ സ്വബബ്നൽ മാഅ സ്വബ്ബ വശഖഖ്നൽ അർള ശക്ക ഫഅംബത്നാ ഫീഹാ എന്നിങ്ങനെ തുടങ്ങി വിശദീകരിക്കണ്ടല്ലോ. പിന്നെ ഭൂമിയിൽ നിന്ന് അള്ളാഹു മുളപ്പിക്കുന്നതും ആകാശത്ത് നിന്ന് അള്ളാഹു ചൊരിഞ്ഞു തരുന്നതുമായ ഈ ഭക്ഷണം, അതിലൂടെ നമ്മൾ കണ്ടെത്തുന്ന വ്യത്യസ്തങ്ങളായ രുചിയിലും വകഭേദങ്ങളുമുള്ള ഭക്ഷണം, അതിലേക്കൊരു മനുഷ്യൻ നോക്കട്ടെ. അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. ഇതൊക്കെ തടയാതെ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ തടസ്സമില്ലാതെ കിട്ടണമെങ്കിൽ, ശാരീരികമായി ഇതൊക്കെ ആസ്വദിച്ച് നമുക്ക് കഴിച്ചു പോകാൻ പറ്റണമെങ്കിൽ, അതിനേക്കാളൊക്കെ അപ്പുറത്ത് പരലോകത്ത് നമ്മൾ തിന്നുന്ന ഒരു വറ്റുപോലും നമുക്കെതിരായി വരാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ മര്യാദകൾ സൂക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യണം. അതിൽ നമുക്ക് ബർക്കത്തുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ബർക്കത്തോടുകൂടെ ഭക്ഷണം കഴിക്കുവാനും അത് ആ നിലക്ക് പരലോകത്തും നമുക്ക് ഇഹലോകത്തും പരലോകത്തും ഒക്കെ നമുക്ക് ഉപകാരപ്പെടുകയും അനുകൂലമായി വരികയും ചെയ്യുന്ന രൂപത്തിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭക്ഷണം അതിൻ്റെ മര്യാദകളെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതവും മനപ്പാടവുമുള്ള ആയത്താണ് കുലു വ അശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, പക്ഷേ അമിതമാകരുത് എന്ന പിന്നെ പരിശുദ്ധ ഖുർആന്റെ ആയത്ത്. ഒരു പക്ഷേ അതിൻ്റെ ആയത്തുകൾ തന്നെ മനപ്പാടമില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിൽ വളരെ കുറവായിരിക്കും. ഇനി ആയത്തില്ലെങ്കിലും അതിൻ്റെ ആശയത്തെ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യാത്തവരുണ്ടാകില്ല എന്ന് നമുക്ക് പറയാം. അമിതവ്യയം എന്ന് പറയുന്നത് ഏത് കാര്യത്തിലും, നന്മയുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളം ഉപയോഗിക്കുന്നത് വുളൂവിനാണെങ്കിൽ പോലും അത്തരം അമിതവ്യയം ഉണ്ടാകാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അത് സൂക്ഷിക്കുക എന്നത് അടിസ്ഥാനപരമായി തന്നെ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ കടമയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെപ്പോഴും ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഇന്നും ഒരു 10 ദിവസത്തെ അവധിയിലേക്ക് നമ്മൾ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊരു നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളായ ഒരു വിഭാഗത്തിന്റെ ഒരു മതാഘോഷം കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് സ്വാഭാവികമായും സ്കൂളിലൊക്കെ ഒരു ക്രമീകരണം എന്ന് പറയുന്നത് ആ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വ്യത്യസ്തങ്ങളായ പിന്നെ പരിപാടികളും മറ്റൊക്കെയാണ്. വളരെ ഖേദകരമായ കാര്യം, നമ്മുടെ ഉമ്മത്തിലെ കുട്ടികൾ, തട്ടമിട്ട കുട്ടികൾ, അല്ലെങ്കിൽ പിന്നെ മുസ്ലിം വിദ്യാർത്ഥികൾ, ആണും പെണ്ണും ഒക്കെ അത് ആഘോഷിക്കാനുള്ളൊരു വേഷവിധാനമൊക്കെ കിട്ടി അങ്ങാടി മൊത്തം ഇന്നിപ്പം ഒന്ന് രാവിലെ മുതൽ ഇങ്ങനെ അങ്ങാടി കയറുന്ന എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും കാണാൻ പറ്റും. അവരാഘോഷത്തിന്റെ ഭാഗമായി സ്വീകരിക്കുന്ന അതേ രൂപത്തിൽ വസ്ത്രമൊക്കെ ധരിച്ചു പോകുക. എന്താണ് സുഹൃത്തുക്കളെ നമ്മളിതിന്റെ അപകടം എന്താണ് എന്ന് മനസ്സിലാക്കാത്തത്, അല്ലെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്നത് വളരെ പ്രയാസകരമായി നമ്മളൊന്നും ചിന്തിക്കേണ്ട കാര്യമാണ്. നോക്കൂ, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയുടെ വിഷയത്തിൽ, സൂക്ഷ്മതയുടെ വിഷയത്തിൽ, തഖ്വയുടെ വിഷയത്തിൽ പരസ്പരം സഹകരിക്കുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, ശത്രുതയുടെയും പാപത്തിന്റെയും ഇസ്മിന്റെയും വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കാതിരിക്കുക. ശിർക്ക് ഇസ്മല്ലെങ്കിൽ പിന്നെന്താണ് പാപം? അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്നത് ഒരു ഇസ്മല്ലെങ്കിൽ, ഒരു തിന്മയല്ലെങ്കിൽ പിന്നെ എന്താണ് തിന്മ? എത്ര ഗുരുതരമായ ഭാഷയിൽ പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. ഇന്ന ശിർക്ക് ലദുൽമുൻ അലീം. ശിർക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഗുരുതരമായ തിന്മയാണ്. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മളിവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ വ്യഭിചരിക്കുന്നതിന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വ്യഭിചരിക്കുന്നതിന്റെ, പലിശ വാങ്ങുന്നതിന്റെ, കൊലപാതകം ചെയ്യുന്നതിന്റെ, 100 100 100 കൊലപാതകം ചെയ്യുന്നതിനേക്കാൾ ഗുരുതരമായ തിന്മയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുക, അല്ലെങ്കിൽ ആ റബ്ബിന് കൊടുക്കേണ്ട അവകാശത്തിൽ ഒരു തരി പങ്കു ചേർക്കുന്നത് അത്ര ഗുരുതരമായ വിഷയമാണ്. ആ റബ്ബ് നമ്മളോട് പറയാണ്, ആകാശഭൂമികൾ പൊട്ടിപ്പൊളിയുമാറ്, പർവ്വതങ്ങൾ തകരുമാറ് റബ്ബിന് ദേഷ്യമുണ്ടാക്കുന്ന വിഷയമാണ് അവന് സന്താനമുണ്ട് എന്ന് വാദിക്കുക. ഇതര സമൂഹം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസമാണ്, അവരുടെ ആദർശമാണ്, അവരത് ആഘോഷിക്കട്ടെ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും രൂപത്തിൽ അതിനെ സെലിബ്രേറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലുള്ളൊരു ചിന്ത എന്ന് പറയുന്നത് അങ്ങനെ മതപരമായ ഏതെങ്കിലും ആചാരമൊക്കെ പരസ്പരം കൊണ്ടും കൊടുത്തും പരസ്പരം സഹകരിച്ചും ചെയ്യുന്നതിലാണോ മനുഷ്യർ തമ്മിലെ ബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടുക? ഏത് ലോകത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? മനുഷ്യർ തമ്മിലെ ഇടപെടലിനെ കുറിച്ചേ അല്ലല്ലോ നമ്മൾ പറയുന്നത്. എല്ലാ മതത്തിനും അവരുടേതായ വിശ്വാസമുണ്ട്, ആദർശമുണ്ട്, ആചാരങ്ങളുണ്ട്. അതൊക്കെ അതാത് മതവിശ്വാസികൾ ചെയ്യട്ടെ. ഒരു പിന്നെ നമ്മൾ നിസ്കരിക്കുന്നത് പോലെ നമ്മുടെ സഹോദരനെ പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിപ്പിക്കലാണ് സൗഹാർദ്ദം എന്ന് പറയുന്നത്. വിഡ്ഢിത്തമാണ്, അവന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യലാണ്. നമ്മൾ നോമ്പ് പിടിക്കുന്നത് പോലെ നമ്മൾ ഉംറക്ക് പോകുന്നുണ്ട്, അതുപോലെ ഒരു സഹോദരനെ ഇഹ്റാം കെട്ടി അല്ലെങ്കിൽ വസ്ത്രം കെട്ടിച്ച് ഉംറക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നത് എന്തുമാതിരി പ്രഹസനമാണ്. അത്ര തന്നെ രൂപത്തിൽ പ്രഹസനമാണ്. ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായി മാത്രം നിർവഹിക്കപ്പെടുന്ന ഒരു ആഘോഷത്തിന്റെ ഭാഗമായി നമ്മളും അങ്ങനെ തന്നെ സമീകരിക്കുക, നമ്മളും അങ്ങനെ തന്നെ വസ്ത്രം ധരിക്കുക, നമ്മളതിന്റെ ആശംസ വാചകങ്ങൾ കൈമാറുക, നമ്മളത് സ്റ്റാറ്റസ് വെക്കുക, ആഘോഷിക്കുക, പാടുക, ആടുക.
ഇതൊക്കെ അള്ളാഹുവിനോടുള്ള യുദ്ധം പ്രഖ്യാപിക്കലാണ്, അവനോടുള്ള നമ്മുടെ ഏറ്റവും വലിയ നന്ദികേടിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിനൊക്കെ വിട്ടുനിൽക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഈമാൻ എവിടെയൊക്കെയോ തകരാറ് നമുക്ക് പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ച് വിശ്വസിക്കണം. നമ്മളൊന്നും ഇപ്പം അങ്ങനല്ല. നമ്മുടെ കുട്ടികളോ, ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പോയ നമ്മുടെ കുട്ടികളുണ്ടല്ലോ, അവർ പിന്നെ കോളേജിലേക്കോ സ്കൂളിലേക്കൊക്കെ പോയത് ഏത് ഡ്രസ്സ് ധരിച്ചിട്ടാണ്, എന്തിനാ പോയത്, അവരിന്ന് ആ ആഘോഷത്തിന്റെ ഭാഗമായി ഏതെങ്കിലും കാര്യത്തിൽ പങ്കെടുക്കാനാണോ പോയത്? നമുക്കതിന് ഉത്തരവാദിത്തല്ലേ? ഒരു പിന്നെ ഏറ്റവും ഗുരുതരമായ ഒരു തിന്മയുടെ ഭാഗമാകാൻ അവർ പോകുന്നു എന്നറിഞ്ഞാൽ അവർക്ക് അതിനു വേണ്ട ആശീർവാദങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ച് അതിന് ഉത്തരവാദിത്തമില്ലേ? അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരില്ലേ? ഏതർത്ഥത്തിൽ നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റും? ഇതൊന്നും മതസൗഹാർദ്ദത്തിന്റെ ഭാഗമേ അല്ല, അല്ലെങ്കിൽ മനുഷ്യർ തമ്മിൽ ഇടപെടുന്നതിന്റെ സൗഹാർദ്ദത്തെക്കുറിച്ചേ അല്ല നമ്മൾ സംസാരിക്കുന്നത്. അത് വേറൊരു തലാണ്. ആദർശവും ആചാരവും ഒക്കെ മതാപരമായി ചെയ്യുന്ന കാര്യങ്ങൾ എന്നെപ്പോലെ മറ്റുള്ളവരും ചെയ്യണമെന്ന് ശഠിക്കുക, അല്ലെങ്കിൽ അപ്പോഴാണ് മനുഷ്യർ തമ്മിലുള്ള സ്നേഹബന്ധം ഉണ്ടാവുക, അങ്ങനെയൊക്കെ ചെയ്താലേ മനുഷ്യർ തമ്മിൽ ചിരിക്കാനും ബന്ധപ്പെടാനും ഒക്കെ പറ്റൂ എന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഏത് നൂറ്റാണ്ടിന്റെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കണം. ഇതിന്റെ സാങ്കേതികമായ ഭൗതികപരമായ കാര്യത്തെക്കാളൊക്കെ അപ്പുറത്ത് മരണമുണ്ടെന്നും മരണത്തിന് ശേഷം റബ്ബ് നമ്മളെ വിചാരണ ചെയ്യുമെന്നും അവിടെ നമ്മൾ എന്ത് മറുപടി പറയുമെന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഏത് വിഷയത്തിൽ നമ്മളൊരു നിലപാടെടുക്കണം, സ്വരൂപിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ നിലക്കും അവൻ്റെ കോപവും അവൻ്റെ പിന്നെ ഇഷ്ടക്കേടും ലഭിക്കുന്ന അല്ലെങ്കിൽ കരസ്ഥമാകുന്ന എല്ലാ വിധത്തിലുമുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വാക്കുകളിൽ നിന്നൊക്കെ നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ. അള്ളാഹു പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. പരീക്ഷണങ്ങളെ ഈമാനോടെ സ്വബറോടെ നേരിടാൻ അവർക്കും ഞങ്ങൾക്കുമൊക്കെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين آمين برحمتك يا أرحم الراحمين.